ഗംഭീര പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ചിത്രമായ dial 100 എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മന്ത്രി ഗണേഷ് കുമാർ തിരുവനന്തപുരത്ത് റിലീസ് ചെയ്തു. VRS കമ്പൈൻസിനു വേണ്ടി വിനോദ് രാജൻ നിർമ്മിക്കുന്ന ചിത്രം രതീഷ് നെടുമങ്ങാട് സംവിധാനം ചെയ്യുന്നു. ശക്തമായ ഒരു പോലീസ് സ്റ്റോറി അവതരിപ്പിക്കുന്ന dial 100 വ്യത്യസ്തമായ അവതരണത്തോടെയാണ് പ്രേക്ഷകരുടെ മുമ്പിലെത്തുന്നത്. VRS കമ്പൈൻസിനു വേണ്ടി വിനോദ് രാജൻ നിർമ്മിക്കുന്ന dial 100 രതീഷ് നെടുമങ്ങാട് സംവിധാനം ചെയ്യുന്നു. കഥ, തിരക്കഥ, സംഭാഷണം രഞ്ജിത്ത് GV, ഛായാഗ്രഹണം Indrajith S, editor Rakesh Ashok, re recording Harish Mani, art Baiju Krishna, production controller Rajeev Kudappanakunnu, makeup Rajesh Ravi, വസ്ത്രാലങ്കാരം Rana Pratap, associate director Anush Mohan Anuraj, still Shalu Peyad, PRO Aymanam Sajan. വിതരണം കൃപാനിധി സിനിമാസ്. Santosh Keezhatoor, ജയകുമാർ, ദിനേശ് പണിക്കർ, വിനോദ് രാജ്, പ്രസാദ് കണ്ണൻ, രതീഷ് രവി, അജിത് ഗോപൻ, പ്രേംകുമാർ, രമേശ്, അരുൺ, സൂര്യ, മീര നായർ, സിദ്ധു വർമ്മ, ശേഷിക മാധവ്, അർച്ചന, രാജേശ്വരി, ഡോക്ടർ നന്ദന, വിദ്യ എന്നിവർ അഭിനയിക്കുന്നു. കൃപാനിധി സിനിമാസ് ഫെബ്രുവരി മാസം ചിത്രം റിലീസ് ചെയ്യും.